കണ്ടാൽ ഒരു നിഷ്കളങ്കൻ, പക്ഷേ മനസ്സിലിരിപ്പും ഉള്ളുകളികളും വേറെയാണ്. അതാണ് പ്രശസ്തനായ ഒരു യുവനടനെക്കുറിച്ച് മലയാള സിനിമാ താരങ്ങൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞത്. ആരും ഒന്നും മോശമായി ഇതുവരെ കരുതാതിരുന്ന ആ നടനെക്കുറിച്ച് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പിന്നാലെ പുറത്തുവന്നത്. ഇതെല്ലാം കേട്ട് തകർന്നിരിക്കുകയായിരുന്നു ലാലേട്ടൻ. ഇയാൾ ഇനിയും തങ്ങൾക്കിടയിൽ നിന്നാൽ മലയാള സിനിമാ ലോകം തന്നെ തകർന്നു പോകുമെന്ന അവസ്ഥയാണ് താരങ്ങൾക്ക് മുന്നിലുള്ളത്. Dileep ഇന്റെ വിഷയം വന്നതോടെ മലയാള സിനിമാ ലോകം രണ്ടു തട്ടിലേക്ക് മാറിയിരുന്നു. അതോടെയാണ് പലരും ശത്രുക്കളായതും. ഇപ്പോഴിതാ ആ യുവനടന്റെ അസഭ്യവിളിയും പിന്നാലെയുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങളും അറിഞ്ഞ് തലയിൽ കൈവച്ചിരിക്കുകയായിരുന്നു ലാലേട്ടൻ. ഇത്രയും കാലം തങ്ങൾക്ക് മുന്നിൽ ചിരിച്ചും കളിച്ചും നല്ല മുഖം കാട്ടി നിന്നിരുന്ന ആ നടന്റെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നോ എന്ന് ഞെട്ടലോടെയാണ് താരങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇങ്ങനെ പോയാൽ മറ്റൊരു പ്രതിസന്ധിയിലേക്കായിരിക്കും താനടക്കമുള്ള സിനിമാ താരങ്ങളും AMMA എന്ന സംഘടനയും പോവുക. അതിന് നേതൃത്വം നൽകുന്ന ആൾ എന്ന നിലയിൽ വലിയ തലവേദനയായിരിക്കും ലാലേട്ടനെ തേടിയും എത്തുക. അതുകൂടി കണക്കിലെടുത്തായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുവാൻ ലാലേട്ടൻ തീരുമാനിച്ചത്. മാത്രമല്ല, മുതിർന്ന ശേഷം മുഴുനീള വേഷത്തിൽ ലാലേട്ടന്റെ മകൻ പ്രണവ് അഭിനയിച്ചത് നാലേ നാല് ചിത്രങ്ങളിൽ മാത്രമാണ്. അതും സ്വന്തം ഇഷ്ടപ്രകാരവും ആയിരുന്നില്ല. അച്ഛന്റെ പിന്തുണയും അച്ഛന്റെ കൂട്ടുകാരുടെ അഭ്യർത്ഥനകളും ഒപ്പം കളിച്ചു വളർന്ന വിനീത് ശ്രീനിവാസൻ അടക്കമുള്ള കൂട്ടുകാരുടെ പിന്തുണയും സ്നേഹവുമെല്ലാം അതിനു പിന്നിലുണ്ടായിരുന്നു. ആ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ പ്രണവ് എത്തിയത് പോലും തന്റെ വിദേശയാത്രകൾക്കിടയിലാണ്. പ്രണവിന്റെ യാത്രകളെ ബുദ്ധിമുട്ടിക്കാതെ അത് കഴിയാൻ കാത്തിരുന്നാണ് പല ചിത്രങ്ങളും ഷൂട്ട് ചെയ്തത് പോലും. സിനിമയ്ക്ക് വേണ്ടി പലരും ജീവിക്കുന്ന കാലത്താണ് കൈക്കുമ്പിളിലേക്ക് അവസരങ്ങൾ ലഭിക്കുമായിരുന്നിട്ടും അതിനൊന്നും പ്രാധാന്യം നൽകാതെ പ്രണവ് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ആ പ്രണവിനെയാണ് ആ യുവനടൻ അസഭ്യവർഷം നടത്തിയത്. ഒരുപക്ഷെ അത് പ്രണവ് കേട്ടാൽ ഇനി സിനിമയിലേക്ക് ഇല്ല എന്ന തീരുമാനം പോലും എടുക്കും. വിവാദങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങൾക്കുമൊന്നും നിൽക്കാത്ത മനസ്സാണ് പ്രണവിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു വിവാദമുണ്ടായാൽ ഒരുപക്ഷെ ഇപ്പോൾ ചെയ്യുന്ന സിനിമ പോലും പ്രണവ് ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പു ഈ ഓഡിയോ മെസ്സേജ് ഒരിക്കലും കേൾക്കരുത് എന്ന കർശന നിർദ്ദേശവും ആ മെസ്സേജ് തന്നിലേക്ക് എത്തിച്ചയാൾക്ക് Mohanlal നൽകിയിട്ടുണ്ട്. അവരുടെ സന്തോഷത്തിന് അവരെ ജീവിക്കാൻ അനുവദിക്കുന്ന, അവർ കാരണം ഒരു പുൽനാമ്പ് പോലും വേദനിക്കില്ല എന്ന് ഉറപ്പുള്ള അച്ഛനാണ് Mohanlal. ആ അച്ഛനാണ് കഴിഞ്ഞ ദിവസം തന്റെ മകനെ വലിയ രീതിയിൽ അസഭ്യം വിളിക്കുന്ന പ്രശസ്തനായ മലയാള നടന്റെ ഫോൺ കോൾ കേൾക്കേണ്ടി വന്നത്. ഹൃദയം തകർന്ന വേദനയോടെയാണ് Mohanlal ആ ഫോൺ കോൾ റെക്കോർഡ് കേട്ടിരുന്നത്. Mohanlal ഇന്റെ പിറന്നാളിനടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുകയും അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പലപ്പോഴും ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്ന നടനാണ് അയാൾ.
എന്നാൽ അതിനു പിന്നിലെല്ലാം ഒരു ചതിയുടെ മണമുണ്ടായിരുന്നുവെന്ന് Mohanlal തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. അതിൽ Mohanlal ഇനെ ഏറ്റവുമധികം വേദനിപ്പിച്ചത് തന്റെ മകനെക്കുറിച്ച് ഇത്രയും മോശമായി പറഞ്ഞ കാര്യങ്ങളാണ്. സിനിമയിൽ അഭിനയിക്കണമെന്ന് പോലും ആഗ്രഹമില്ലാത്ത ആളാണ് തന്റെ മകൻ. അവനെക്കുറിച്ച് ഇത്രയും മോശമായി പറയുന്നത് കേട്ടാൽ ഏതെങ്കിലും അച്ഛന് സഹിക്കാൻ കഴിയുമോ എന്നാണ് തകർന്നിരുന്ന ലാലേട്ടനെ ആശ്വസിപ്പിക്കുവാനെത്തിയ മുതിർന്ന നടന്മാരോട് Mohanlal പറഞ്ഞത്. തന്നെ ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിലെനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷെ തന്റെ കൂടി അഭ്യർത്ഥന പ്രകാരമാണ് പ്രണവ് കുറച്ച് സിനിമകളിൽ അഭിനയിച്ചത്. ഈ അസഭ്യവിളി എനിക്ക് സഹിക്കാനാകില്ല എന്നായിരുന്നു Mohanlal തകർന്ന മനസ്സോടെ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.